ജപമാല മാസാചരണത്തിന്റെ ഭാഗമായി പറവൂർ കച്ചേരിപ്പടി സെന്റ് ജെർമീൻസ് ഇടവകയുടെയും പള്ളിത്താഴം വിശുദ്ധ ജോസഫ് കൊത്തലങ്കോ ഇടവകയുടെയും ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷങ്ങൾ പറവൂരിൽ നടന്നു. കൊത്തലങ്കോ ദേവാലയത്തിൽ ഫാദർ ജോൺ പോൾ കുരിശിങ്കൽ മുഖ്യ കാർമ്മികനായി ദിവ്യബലിയും തുടർന്ന് നടന്ന ജപമാല റാലി പറവൂർ നഗരത്തിലൂടെ കച്ചേരിപ്പടി സെന്റ് ജെർമീൻസ് ദേവാലയത്തിൽ എത്തിച്ചേർന്നു.
ഞങ്ങൾക്ക് ആശ്വാസമേ, ആശ്വാസമേ, ക്രിസ്ത്യാനികളുടെ സഹായമേ, മാലാഖമാരുടെ രാജ്ഞി, ദൈവപിതാക്കന്മാരുടെ രാജ്ഞി, ഏകദൈവത്തിന്റെ രാജ്ഞി.
എറണാകുളം അങ്കമാലി അതിരൂപത വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ മരിയ സന്ദേശം നൽകി.
നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പദം അമ്മ എന്നതാണ്. കാരണം അത് ആർദ്രതയുടെ, അലിവിൻ്റെ, അനുഭവത്തിൻ്റെ, ദയാവായ്പിൻ്റെ പര്യായമാണ്. ഒരമ്മയുടെ സ്നേഹം ലഭിക്കാത്ത മനുഷ്യർ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാകില്ല. കാരണം ഓരോ കുട്ടിയും ജനിക്കുന്നത്, ഉരുവാകുന്നത് അമ്മയുടെ ഉദരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉപയോഗിക്കുന്ന പദം എൻ്റെ അമ്മയെന്നാണ്. മരിക്കാനായി കുഴിയിലേക്ക് കാലം നീട്ടി വെച്ചിരിക്കുന്ന അപ്പാപ്പനും അമ്മാമ്മയും ആണെങ്കിലും അവരുടെ അമ്മ മരിച്ചിട്ടോ കുറേ വർഷങ്ങളായി കാണും, എങ്കിലും ഒരു വേദന വരുമ്പോൾ പറയും എൻ്റെ അമ്മയെന്ന്. അത്രമാത്രം ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ഒരു ബയോളജിക്കൽ റിലേഷൻഷിപ്പാണ്, ജൈവപരമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സാഹിത്യകൃതികൾ, ഏറ്റവും കൂടുതൽ കഥകൾ ഒരുപക്ഷെ അമ്മയെക്കുറിച്ച് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത്.
വികാരി ഫാദർ ജെറി ഞാളിയത്ത് അധ്യക്ഷനായി. വിവിധ കുടുംബ യൂണിറ്റുകൾ പരിശുദ്ധ കന്യാമറിയത്തിന്റെ 12 വേഷധാരികളുടെ ദൃശ്യാവിഷ്കരണം ചടങ്ങിന് മാറ്റുകൂട്ടി. സെന്റ് ജെർമീൻസ് CLC ഒരുക്കിയ ജപമാല നിർമ്മാണ പ്രദർശനം ഒത്തിരി പേരെ ആകർഷിച്ചു. CLC president Sijo Koottala വിശേഷം പങ്കുവച്ചു.
CLC saint Germain's church യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ജപമാല മാസം സമാപനവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കൊന്തയുടെ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് ഗ്രൂപ്പുകളിലായിട്ടാണ് നമ്മളിവിടെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. ജൂനിയർ വിഭാഗത്തിലെ കുട്ടികൾ, 18 വയസ്സുള്ള കുട്ടികളും സീനിയർ വിഭാഗത്തിലുള്ളവരും വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇവിടെ കൊന്ത നിർമ്മിച്ചിരിക്കുന്നത്. ഏലക്കായ, ജാതിക്കായ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ജപമാല മാസത്തിൻ്റെ ഭക്തിയും മാതാവിനോടുള്ള സ്നേഹവും കാണിക്കുന്ന ഒരു പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദിയും അറിയിക്കുന്നു.
CJ Joy, City Voice News Bureau, North Paravur.